ഇന്ന് എത്ര രാത്രി പന്ത്രണ്ട് മണി മുതൽ സർപ്രൈസ് സെയിലാണ്.
പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ. ആ, മിഡ് നൈറ്റ് ആണ്, നല്ല പ്രൈസാണ്.
ആണോ? എത്ര എത്ര ഉണ്ടാവും?
ഏതാ?
എത്ര പ്രൈസ്? എഴുപത് ശതമാനം വരെയോ?
ആ, അപ് ടു സെവൻറ്റി വരെ.
എല്ലാ സെക്ഷനിലും ഉണ്ടോ?
എല്ലാ സെക്ഷനിലും ഉണ്ട്.
ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ മൂന്ന് മണി വരെ, അതായത് ജൂൺ ഇരുപത്തെട്ടാം തീയതി വെള്ളിയാഴ്ച രാത്രിയിലാണ് കേട്ടോ. പുലർച്ചെ മൂന്ന് മണി വരെ ഞാൻ ബുത്തിന ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് ഒരു സർപ്രൈസ് സെയിൽ നടക്കുകയാണ്. രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ മൂന്ന് മണി വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ സെക്ഷനിലും നല്ല അടിപൊളി price, up to seventy percentage ഓഫറാണ്. I D ചെന്നൈയുടെ ദോശ ഇഡ്ഡലി ബാറ്ററിന് ഒന്ന് തൊണ്ണൂറ്റഞ്ച്. ജനന്റെ ചക്കി ഫ്രഷ് ആയിട്ട് അഞ്ച് കിലോയ്ക്ക് ഏഴ് തൊണ്ണൂറുള്ളൂ, രാത്രി പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ. അലക്കുസയുടെ രണ്ടര കിലോയുടെ പ്രീമിയം വാഷിംഗ് പൗഡറാണ് ഒൻപത് തൊണ്ണൂറ്. ഒന്നര ലിറ്ററിന്റെ സൺ കിങ്ങിന്റെ സൺഫ്ലവർ ഓയിലിന് അഞ്ച് തൊണ്ണൂറ്. അലക്കുസയുടെ ബേബി ഡയപ്പേഴ്സ് അസോർട്ടഡ് ആണ് ഏഴ് തൊണ്ണൂറ്. സ്കോട്ടിന്റെ ടിഷ്യൂ ബോക്സ് അഞ്ച് തൊണ്ണൂറ്, അഞ്ച് ബോക്സ്. അൽമറായുടെ milk powder two point two five K G ഇരുപത്തിയേഴ് തൊണ്ണൂറ്. അറബിയത്തിന്റെ പെർഫ്യൂമും ഡിയോയും പതിനെട്ട് തൊണ്ണൂറ്. ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിന്റെ ഷാംപൂ രണ്ടെണ്ണം ഉണ്ട് പന്ത്രണ്ട് തൊണ്ണൂറ്. യാഡ്ലയുടെ മൂന്ന് സോപ്പിന് അഞ്ച് തൊണ്ണൂറ്. ടെഫാലിന്റെ സൂപ്പർ കുക്ക് ഒൻപത് പീസസ് ഉണ്ട്, the best price ആണ് കേട്ടോ, നൂറ്റി അൻപത്തൊൻപത് ദിറംസ്. എൻചാന്ററിന്റെ ടാൽക്കം പൗഡർ നാലെണ്ണം ഉണ്ട് ഒൻപത് തൊണ്ണൂറ്. ഹെൽത്ത് ആൻഡ് ബ്യൂട്ടിയിൽ buy one get one offer നടക്കുന്നുണ്ട് കേട്ടോ. Skin cleansing, hair care, hand and body care, face care, oral care, deos, ഇതിനൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. അലക്കോസയുടെ ടിഷ്യൂസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. ലോറിയലിന്റെ പ്രോഡക്ട്സിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. കോസ്റ്റ് ബ്രൈറ്റിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ തിലാപ്പിക്ക് ആറ് തൊണ്ണൂറ്. ഇന്ത്യൻ ബഫലോ അര കിലോയ്ക്ക് ഏഴ് തൊണ്ണൂറ്. ഫ്രഷ് ചിക്കൻ പെർ കെ ജിക്ക് ഒൻപത് തൊണ്ണൂറേ ഉള്ളൂ, രാത്രി പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ. ചിക്കൻ ദം ബിരിയാണി അര കിലോയ്ക്ക് ആറ് തൊണ്ണൂറ്. ഗ്രിൽ ചിക്കൻ അസോർട്ടഡ് ഫ്ലേവേഴ്സ് ഉണ്ട് ഒൻപത് തൊണ്ണൂറ്. മുഴുവൻ തേങ്ങ തൊണ്ണൂറ്റഞ്ച് ഫിൽസ് ഒരെണ്ണത്തിന്. തണ്ണിമത്തൻ കിലോയ്ക്ക് തൊണ്ണൂറ്റഞ്ച് ഫിൽസ്. അൽജസീറയുടെ മുപ്പത് മുട്ടയ്ക്ക് ഒൻപത് തൊണ്ണൂറ്. സാദിയയുടെ ചിക്കൻ ബ്രസ്റ്റ് നാനൂറ്റൻപത് ഗ്രാം ഉണ്ട് ആറ് തൊണ്ണൂറ്. ചത്തൂരയുടെ ഫ്രഷ് യോഗേർട്ട് മൂന്ന് തൊണ്ണൂറ്റഞ്ച്. ഇക്കിഡോർ ബനാന ഒരു കിലോയ്ക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ച്. ഇവിടെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലോട്ട് കയറുമ്പോഴേ ഒരു മെഗാ ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. വിശ്വസിക്കില്ല നിങ്ങൾ. ഇതാ ഇത് കണ്ടോ, ഇത് മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഒരു ഡ്രസ്സാണ്. ഇതിനിപ്പം മുപ്പത്തൊൻപത് ദിറംസ്. നിങ്ങൾ വിശ്വസിക്കോ? അതായത് കണ്ടോ, ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിറംസിൻ്റെ സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ മുപ്പത്തൊൻപത്. ഞെട്ടി കേട്ടോ. വാൻ ഹുസൈൻ്റെ ഷർട്ടൊക്കെ ടെൻ ദിറംസ് ട്വൻറ്റി ദിറംസ് ഒക്കെ. ലോങ് ഡ്രസ്സും ഷോർട്ട് കുർത്താസും അതുപോലെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ കണ്ടോ പതിനഞ്ച് ദിറംസ്. ഇലക്ട്രോണിക്സും ഫുഡ്വെയറും ഹോം അപ്ലയൻസസും ഒക്കെ നല്ല പ്രൈസാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് ഡെക്കർ, ഐക്കൺ, സിംഗറിൻ്റെ മെഷീൻ, പിന്നെ അതുപോലെ തോഷിബ, എല്ലാ ബ്രാൻഡ്സിനും അടിപൊളി price midnight sale. iPhone fifteen pro two fifty six G B മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. iPad two fifty six G B one seven three nine. Eyewear ഏതെടുത്താലും up to sixty percent off. Colour and cosmetics flat to fifty percent off. ഇനി fragrance up to fifty percent off. June ഇരുപത്തെട്ടാം തീയതി വെള്ളിയാഴ്ച, അതായത് ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ മൂന്ന് മണി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷാർജയിൽ രണ്ട് സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിലും പിന്നെ നഹദ പാർക്കിൻ്റെ അടുത്തുള്ള നഹദ ലുലുവിൽ അവിടെയുണ്ട്. Dubai യിലുണ്ട് രണ്ട് സ്ഥലത്ത്, ഒന്ന് ബർഷ ലുലുവിലും ഉണ്ട്, പിന്നെ ഗിസൈസ് ലുലുവിലും ഉണ്ട്. ഇന്ന് ഒറ്റ ദിവസത്തേക്കാണ് കേട്ടോ, രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ മൂന്ന് മണി വരെ മാത്രം.